ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് നടന്നു. പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും തൃശൂർ ജനറൽ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്ര പരിശോധനാ ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നു. ബഹുമാനപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് കെ.എം. ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന് കെ.പി. ശ്രീജയൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം superintendent doctor K K. Gauthaman, doctor Praveen M, doctor Jiji Jayan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് ശ്രീമതി രാജിമോൾ ആശംസയും ബ്ലോക്ക് PRO Akhil Shah T ബാലൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. വിഷയാവതരണത്തിലൂടെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ അശ്വതി ഗോപാൽ നേത്രരോഗങ്ങളെക്കുറിച്ചും അവയുടെ പരിശോധന, തുടർ ചികിത്സ, നേത്ര സംരക്ഷണത്തിന്റെ പ്രത്യേകത എന്നിവയെക്കുറിച്ച് പറഞ്ഞു. 120-ഓളം പേർ ക്യാമ്പിൽ കണ്ണുപരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ 39 പേർ കണ്ണടയ്ക്ക് നിർദ്ദേശിച്ചു. ആറ് പേർക്ക് തിമിരവും മൂന്ന് പേർക്ക് ഡയബറ്റിക് റെറ്റനോപ്പതിയും സ്ഥിരീകരിച്ചു. ഇവരെ തുടർ ചികിത്സയ്ക്കായി ജനറൽ ആശുപത്രി തൃശൂരിലേക്ക് റഫർ ചെയ്തു. News desk, CCV.